സംസ്ഥാനത്ത് സ്ത്രീപക്ഷ കാഴ്ചപ്പാട് ശക്തിപ്പെടുത്താൻ കൂട്ടായ ഇടപെടൽ വേണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. വനിതാ കമ്മീഷന്റെ പട്ടികവർഗ മേഖലാ ക്യാമ്പിന്റെ ഭാഗമായി പത്തനംതിട്ട ജില്ലയിലെ നാറാണമൂഴി പഞ്ചായത്തിലെ അടിച്ചിപ്പുഴ കോളനി കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന ചൂഷണത്തിന് അറുതി വരുത്താനും വിവേചനം ഇല്ലായ്മ ചെയ്യാനും സാമൂഹിക പദവി മെച്ചപ്പെടുത്താനും ഉതകുന്ന പ്രവർത്തനങ്ങളാണ് വനിതാ കമ്മീഷൻ നടത്തുന്നത്. മറ്റു ജില്ലകളിലെ ഊരുകളിൽ നിന്ന് വ്യത്യസ്തമായ ജീവിത രീതിയാണ് പത്തനംതിട്ട ജില്ലയിലെ ഊരുകളിൽ കാണാൻ കഴിഞ്ഞത്. ഗോത്രമേഖലയിൽ താമസിക്കുന്ന ഇവർക്ക് സർക്കാർ നടപ്പിലാക്കുന്ന ക്ഷേമ പദ്ധതികളുടെ പ്രയോജനം ലഭ്യമാക്കിയെടുക്കുന്നതിനുള്ള നടപടികളാണ് കമ്മീഷൻ സ്വീകരിക്കുന്നത്. പട്ടികവർഗ മേഖലയിലെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് നടപടി സ്വീകരിക്കുന്നതിന് സർക്കാരിനോട് ശുപാർശ ചെയ്യുന്നതിനായിട്ടാണ് ട്രൈബൽ മേഖലയിൽ വനിതാ കമ്മീഷൻ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതെന്ന് സതീദേവി പറഞ്ഞു.
വിവിധ ഊരുകൾ സന്ദർശിച്ചപ്പോ മറ്റ് ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ജീവിത ശൈലിയിലേക്ക് എത്തിയിട്ടുള്ള, അല്ലെങ്കിൽ അങ്ങനെ ജീവിത ശൈലി സ്വീകരിക്കുന്ന വളരെ പാവപ്പെട്ട മനുഷ്യരെയാണ് ഈ കോളനികളിൽ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ വിവിധ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉദ്യോഗസ്ഥരുമായിട്ട് ആലോചിച്ചുകൊണ്ട് വിവിധ ക്ഷേമ പദ്ധതികളുടെ പ്രയോജനം ഈ മേഖലയിൽ അധിവസിക്കുന്ന പാവപ്പെട്ടവർക്ക് ലഭ്യമാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് കമ്മീഷൻ സ്വീകരിക്കണം എന്ന് തീരുമാനിച്ചിട്ടുള്ളത്.
വാർഡ് മെമ്പർ പി.സി. അനിയൻ അധ്യക്ഷത വഹിച്ചു. പട്ടികവർഗ മേഖലയിൽ സർക്കാർ നടത്തുന്ന പദ്ധതികൾ എന്ന വിഷയം ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ എ നിസാറും ലഹരിയുടെ വിപത്ത് എന്ന വിഷയം എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ എസ് അനിൽകുമാറും അവതരിപ്പിച്ചു. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി, നാറാണമൂഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോണിയ മനോജ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ തോമസ് ജോർജ്, സംസ്ഥാന പട്ടികവർഗ ഉപദേശക സമിതി അംഗം ജി രാജപ്പൻ, ജില്ലാ പട്ടികവർഗ വികസന ഓഫീസർ എസ് എസ് സുധീർ, വനിതാ കമ്മീഷൻ റിസർച്ച് ഓഫീസർ എ ആർ അർച്ചന, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി എസ് നവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ranni.